After a long time welcome back everyone. കുറേ കാലം ഞാൻ പ്രോപ്പറായിട്ട് കണ്ടാലൊന്നും ചെയ്യായിരുന്നപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് മെസ്സേജ്, എന്താണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്, ബ്രോ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകളുടെ മെസ്സേജ്. നിങ്ങളെല്ലാവരും തരുന്ന സ്നേഹത്തിനും കെയറിനും ഒരുപാട് ഒരുപാട് നന്ദി. ആഹ് നമ്മുടെ മെന്റൽ ഹെൽത്ത് ഭയങ്കര മോശമാവുന്ന സാഹചര്യത്തിൽ കൺട്രോൾ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അത്യാവശ്യം എന്റെ മെന്റൽ ഹെൽത്ത് വീക്കായ സമയത്ത് അത് ചില ആളുകളുമായിട്ടും ചില സാഹചര്യങ്ങളുമായിട്ടും ഒക്കെയുള്ള ഇടപെടലുകൾ കാരണം എനിക്ക് തന്നെ എന്റെ ക്യാരക്ടർ നഷ്ടപ്പെട്ട് അത്യാവശ്യം കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ, ഞാൻ തന്നെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, എന്റെ മെന്റൽ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന സാധനങ്ങളെ പതിയെ പതിയെ ഒഴിവാക്കി ഒരു മോങ്ക് മോഡിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മങ്ക് മോഡിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം പതിയെ ഒരു സമാധാനമുള്ള ഒരു സന്യാസ സെറ്റപ്പിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തന്ന കെയറിനും ബാക്കി എല്ലാത്തിനും നന്ദി, വളരെ നന്ദി. എടേ, നമുക്കിനി ഇന്നോട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും ആ, എന്റെ മെന്റൽ ഹെൽത്തിനെ നശിപ്പിക്കാനുള്ള സാധനങ്ങൾ വന്ന് കയറും എന്നെനിക്ക് നന്നായിട്ടറിയാം. ആ സമയത്ത് ഒരു സന്യാസിയിൽ നിന്നും ചെകുത്താനിലേക്കുള്ള അതൊക്കെ പോട്ടെ, എങ്ങനെ തന്നെ പെരുമാറുമെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ബട്ട് ഞാൻ എന്നെ തന്നെ പ്യൂരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു പ്രമുഖ മലയാളം ചാനൽ ഏറ്റെടുക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നിങ്ങൾ കുറേ കാലമായിട്ട് കേൾക്കുന്നുണ്ടായിരിക്കും. ആ ചേട്ടൻ മാങ്കോ ഫോൺ ഇവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ, കാട്ടിൽ കയറി കള്ളത്തടി വെട്ടി. പിന്നെ അർജന്റീനയിൽ നിന്ന് ഒരു ഇതിഹാസ താരത്തിനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കളിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവിശ്വസനീയത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ ഇതുവരെയുള്ള എന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏ, ആ, ബറോഡ ബാങ്ക് ഉൾപ്പെടെയുള്ള പല ബാങ്കുകളിൽ നിന്നും വ്യാജരേഖകൾ ചമച്ച് കോടികൾ തട്ടിയ അഴിമതി കേസിലെ പ്രതിയാണ്. മലയാളികളെ ഇത്രമാത്രം മനോഹരമായി മണ്ടന്മാരാക്കാം എന്ന് കാലാകാലങ്ങളായിട്ട് ഓരോ വർഷവും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ കൃത്യമായിട്ടുള്ള തട്ടിപ്പ് നടത്തി ആ, ലാഭം ഉണ്ടാക്കി ജയിൽവാസം അനുഭവിച്ചാൽ പോലും ആ, തനിക്കെതിരെ പറയുന്ന മാധ്യമപ്രവർത്തകരെ ക- കള്ളം എങ്ങനെ ഉണ്ടാക്കിയ പൈസ ആയോ എറിഞ്ഞ് തന്റെ സ്തുതിപാഠകരാക്കി കൊണ്ടുവന്ന് അവരുടെ ചെയർമാനായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അത്തരത്തിലുള്ള മെന്റാലിറ്റിയെ പുള്ളിയെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യും. ഇത്തരത്തിലുള്ള ഫ്രോഡുകൾ ആഘോഷിക്കപ്പെടുമ്പോഴാണ് യുവതലമുറ ഈസി മണി തേടി തെറ്റായ മാർഗങ്ങളിലേക്ക് പോകുന്നത്. ഫിനാൻഷ്യൽ ഫ്രോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യുവതലമുറ എന്തുകൊണ്ട് കാണിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രിവിലേജ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നാൽ നമുക്കും പറ്റിച്ച് കാശുണ്ടാക്കിക്കൂടെ എന്ന് ചിന്തിച്ചാൽ തെറ്റൊന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞു പറഞ്ഞ് നമ്മളങ്ങോട്ടൊക്കെ പോയി. എടേ, കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു ചാനൽ ടേക്ക് ഓവർ ചെയ്യും എന്ന് നട എന്ന് പ്രചരിക്കുന്ന റൂമറുകളിലൊന്നും യാതൊരുവിധ അടിസ്ഥാനവും ഇല്ലെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ഫാൻ അഡ്വൈസറി ബോർഡുമായിട്ട് നടത്തിയ ആ ഒരു ഇൻട്രാക്ഷനിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഹരികൾ വിറ്റൊഴിക്കുന്ന വിറ്റ് ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രമുഖ ടീം ടേക്ക് ഓവർ ചെയ്യുന്നു എന്ന തരത്തിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ക്ലീശയായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി. അപ്പം ഞാൻ ഇന്ന് തൊട്ട് ജെന്യൂനായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കാം. ബൈ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. ഏഹ് പണ്ടത് കൂടുതൽ ഞാൻ ഇനി മുതൽ വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഏഹ് നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും, പച്ചത്തെറിയാണെങ്കിലും എന്നെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ പറയുന്നതിനകത്ത് എന്തെങ്കിലും എന്നെ കൊണ്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അഡാപ്റ്റ് ചെയ്യാം. ബൈ.